ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദേവൂട്ടിയല്ല welcome ചെയ്യുന്നത് ഞാനാ. എന്താണെന്നറിയോ, ഇപ്പം ഭയങ്കര ചൂടുകാലല്ലേ, നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. അപ്പോൾ ഞാനൊരു ചെറിയൊരു സംഭവം കാണിച്ചു തരാം. ഒന്നാമതെ നോമ്പുകാലം കൂടിയല്ലേ, അപ്പോൾ വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോൾ ഇതും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് എട്ടാക്കി മുറിക്കാം. വേണ്ടത് മിൽക്ക് മെയ്ഡ് കാണിച്ചു തരാം. വാ. നാരങ്ങ മുറിച്ച് തോലോട് എങ്ങനെയാണ് ഇടുന്നത്, പിഴിഞ്ഞിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ വിചാരിക്കും കയ്പില്ലേന്ന്. കയ്പുണ്ടോ ഇല്ലയോ നോക്കുമ്പോക്ക് ഇതടിച്ച് നോക്കി കുടിക്കുമ്പം പറയാം. നമ്മളെ ദേവുവിന് ഇത് കുടിക്കുമ്പോൾ മാത്രമേ കാണിക്കുള്ളൂ. ഒരു നാരങ്ങ മുറിച്ചു. ഇതിൻ്റെ കുരുവൊന്നും ഞാൻ കളയുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ അടിച്ചെടുക്കാവേ. ഇടുന്നില്ല, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നാരങ്ങയും വെള്ളവും അടിച്ചെടുത്ത് അരിച്ചെടുക്കട്ടെ. ദേ അരിച്ചെടുത്ത് നമ്മൾ മിക്സി കഴുകിയെടുത്തു. ഇതിങ്ങോട്ട് ഒഴിക്കുകയാണേ. ഇതിലോട്ട് ഇതുകൊണ്ട് നമ്മുടെ മിൽക്ക് മെയ്ഡ്
മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്.
ഇത് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്തു, നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. എടുത്തോ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് കൂടുതൽ ഒഴിക്കേണ്ടവർക്കൊക്കെ ഒഴിക്കുക കേട്ടോ, ഞാൻ അത്ര ഒഴിച്ചിട്ടുള്ളൂ. മീശയൊക്കെ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കൂടി എടുത്ത് കുടിക്കുന്ന. ഈ തോടിന്റെ ചെറിയൊരു കയ്പുണ്ട്, പക്ഷെ എന്നാലും അത് നല്ലതാന്ന് പറഞ്ഞേട്ടെ. ഞാനത് ഫേസ്ബുക്കിൽ നിന്ന് കണ്ട വീഡിയോ കേട്ടോ. പക്ഷെ അത് ഞാൻ അത്രയും മിൽക്ക് മെയ്ഡ് ഒഴിച്ചപ്പോൾ നിങ്ങളായിരിക്കും ഉണ്ടാവും ഭയങ്കര മധുരല്ലേ തനു എന്നല്ല. ഇത് അത്രയും എടുത്തിട്ട് 3 ഗ്ലാസ് ഉണ്ട്. ഞാൻ കുടിക്കട്ടെ.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. ദൈവം എങ്ങനെയുണ്ട് പറ. മീശൊക്കെ തുടക്കിടോ.
ആ, അങ്ങനെ കിട്ടട്ടെ.
നിക്കട്ടെന്നോ? ആ പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കുടിച്ചോ, അങ്ങോട്ട് കുടിച്ചോ.
ഞാൻ എന്താ അറിഞ്ഞിരിക്കുക.
പറഞ്ഞു. അപ്പൊ ഇത് നമ്മള് ചെറുനാരങ്ങന്റെ പൊടി.
ഇങ്ങോട്ടാനിക്ക്. ആ അമ്മ ഇങ്ങോട്ടെനിക്ക്.
ഇപ്പൊ പറഞ്ഞു വന്ന എന്താ വെച്ചാല് ചൂട് സമയമാണ്, നോമ്പ് കാലമാണ്, ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമന്റ് ഇടണം. ഇതുപോലെ നമ്മളൊന്നും പരീക്ഷിക്കാത്ത ഇതുപോലെയുള്ള ഓരോ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ എനിക്കറിയുന്നതാണെങ്കിൽ എൻ്റെ മാത്രം ഞാൻ പറയും, ഇതെൻ്റെ മാത്രം വീഡിയോ അല്ല, അത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം, സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. പുതിയതും പഴയതുമായ ദിവസം പറയുന്നവർ പുതിയ ആൾക്കാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും പുതിയ പഴയെന്നൊന്നുമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ശരി, By.
Okay, bye.